അപ്പോൾ അത്ര വലിയൊരു ആക്ടറാണ്. അത് ഞങ്ങൾ മലയാളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് മലയാളത്തിൽ വേണേ.
ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, ഞാനിവിടെ തന്നെ.
മലയാളത്തിൽ എൻ്റെ പൊന്ന് ഡയറക്ടർമാരങ്ങ് ചെല്ല്, ഡേറ്റൊക്കെ തരും, നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ.
എൻ്റെ അടുത്ത മലയാളം പടം അത് കഴിഞ്ഞ് ഇറങ്ങും. ഇപ്പോൾ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ പടം ഇറങ്ങും.
ആ ഉം.
പിന്നെ അത് കഴിഞ്ഞ് 3 മലയാളം സിനിമ സൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സോ സ്നേഹം തന്നു കഴിഞ്ഞാൽ
ചേട്ടാ, അനുപമ ഒരിക്കലും മലയാളം ഇട്ടിച്ച് പോയിട്ടില്ല.
പോയിട്ടില്ല, പോയിട്ടില്ല, അല്ല, പോയിട്ടില്ല.
She hasn't done that. നമ്മൾ വളരെ ഒരു ജനറൽ എക്സാമ്പിൾ ഞാൻ പറയാം.
ഉം.
നമുക്ക് കംഫർട്ടബിൾ ആയ ഒരു വർക്കിന് നമ്മളെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സ്നേഹം തരുന്ന എൻവയൺമെന്റിൽ നമ്മൾ പോയിരിക്കുകയോ അതോ നമ്മളടുത്ത് ഹോസ്റ്റൈൽ ആവുന്ന എൻവയൺമെന്റിൽ നമ്മൾ പോയിരിക്കുകയോ? What would you prefer? What would anyone prefer? നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയ എൻവയൺമെന്റ്, കുറച്ചും കൂടി നമ്മളെ വാല്യൂ ചെയ്യുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളൊരു എൻവയൺമെന്റ്.
തീർച്ചയായും. ഉറപ്പല്ലേ, ഒരു മാറ്റമില്ല.
ഒരു 18 വയസ്സുകാരിയായ അനുപമയെ പറ്റി പ്രേമം കഴിഞ്ഞ് she was expected to act like a 30-40 year old. അതിൻ്റെ ഒരു പക്വത കാണിക്കാൻ ആൾക്കാർ എക്സ്പെക്ട് ചെയ്തു. അത് കിട്ടാത്തത് കൊണ്ടായ വിമർശനം അറിയിച്ചത് വല്ലാത്ത രീതിയിലായിരുന്നു.
അതെ അതെ.
She's very well respected in the Telugu film industry. So no one can blame her for doing more films over there. അവിടെ Anupama Parameswaran in every right is a star, a superstar. Now she's coming back to Malayalam. JSK announce ചെയ്തു. അന്ന് വിമർശിച്ചു വിട്ട അതേ ആൾക്കാർ തന്നെ ഇപ്പോൾ the chanting her name. പക്ഷെ ഫെയർ ആണ് ഒരു മനുഷ്യനോട് അത് ചെയ്യാൻ, അതും ഒരു 18 വയസ്സുകാരിയോട് അത് ചെയ്യാൻ. പൊതുവേ മലയാളത്തിലുണ്ടാവുന്ന ഒരു Anupama is not the only person. എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന പെർമിഷനുള്ള ഒരാളുണ്ട്, that's ചാലൂക്ക, DQ. Second ഷോൻ്റെ റിലീസ് കഴിഞ്ഞ് കൂവി വിട്ട ആൾക്കാർ തന്നെ സെയിം സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് കൈയടിയും ബഹളമായിരുന്നു. As Malayalis we have a little problem. കയ്യിലുള്ളത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ അതിൻ്റെ വില അറിയത്തുള്ളൂ.
കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
ട്രൂ.
100%.
അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇതേപോലെ എന്തുകൊണ്ട് അനുപമ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്ന ആൾ പോയി, എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള സ്പേസ് പോലും ഇല്ല അവിടെ. Malayalam industry would have more incredible artist like her as Malayali artist first. പക്ഷേ ആ വില, ആ ഒരു സ്നേഹം കുറച്ച് നമ്മൾ മനുഷ്യരാന്ന് കരുതി തന്നു കഴിഞ്ഞാൽ it could change the whole landscape of our film industry. അത് നമ്മുടെ ക്രൗഡും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണ്. യെസ്, ഡെഫിനറ്റ്ലി ഇത് പ്രേക്ഷകരാണ് താരങ്ങളെ ഉണ്ടാക്കുന്നത്. ബട്ട് ആ പ്രേക്ഷകർ മനസ്സിലാക്കണ ഈ താരങ്ങളും മനുഷ്യരാണ്. പിന്നെ പ്രേക്ഷകർ ഒരു ഭാഷ, ഇപ്പം നമ്മുടെ പ്രേക്ഷകർ എന്നത് മലയാളികളാണ്. നമ്മുടെ ഇൻഡസ്ട്രി ഏതാ? Film industry, Malayalam film industry. അതിനു വേണ്ടി കുറച്ചും കൂടെ കരുതലോടെ പ്രവർത്തിക്കുക. And we'll get better movies, better performances, happier people, right?
എന്താ ഇങ്ങനെ പറയാൻ ആരുമില്ല അസ്കറെ, സത്യസന്ധമായിട്ട് പറയണം.
ഒരു സുരേഷ് ഗോപി പടം കണ്ടൊരു ഫീൽ ആയില്ലേ ഇപ്പൊ?
ഫീലുണ്ട്.
എന്ത് സംശയിക്കണ?
ഞാനത് പറയാൻ നിൽക്കുന്നത്.
അല്ല, എന്ത് സംശയിക്കണ? അല്ല, ഇങ്ങനെ തുറന്ന് പറയണം.
പിന്നെ
തുറന്ന് പറയേണ്ടവരാണ് വേണ്ടത് മലയാളത്തിൽ. അല്ല, നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി പോയിട്ടൊരു കാര്യമില്ല.
ഇല്ല.
അനുപമ ഇതുവരെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മാധവ് പറയുന്നുണ്ടെങ്കിൽ മാധവനത് മനസ്സിലാക്കിയൊരു വ്യക്തിയാകണ്ട.
പിന്നെ ഉറപ്പായിട്ടും.
അത് ആക്ച്വലി ഹാർട്ടിൽ തൊട്ട് അതിനെ എമ്പത്തൈസ് ചെയ്യുന്ന ഒരാളാണ്. അത്രയും എമ്പത്തൈസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് അങ്ങനെ പറയാനായിട്ട് പറ്റിയത്. അല്ലെങ്കിൽ no one would just say something like this. ഇതെങ്ങനെ വേണമെങ്കിലും തിരിയാവുന്ന ഒരു കാര്യമാണ്. But he just takes that risk and he feels that അത് കറക്റ്റ് അല്ല എന്ന് തോന്നുമ്പോൾ.
There's also a personal note to this. I've been name called a lot. എനിക്ക് ലാംഗ്വേജ് പ്രൊഫാനിറ്റി എത്രത്തോളം റെസ്ട്രിക്റ്റഡ് ആണെന്ന് എനിക്ക് അറിയത്തില്ല. ബട്ട് കഞ്ചാവ്, കൊക്കെയിൻ, ഇവൻ്റെ കണ്ണ് കണ്ടോ, ഇവൻ വലിയ, ഇവൻ ഡ്രഗ്സാ, എൻ്റെ ബ്ലഡ് വേണം ഞാൻ കൊടുക്കാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് for any of these people. I know what goes into my body. പക്ഷെ ഇങ്ങനെയാണ് എന്നെ പറ്റിയും കണ്ടവർ ഇരുന്ന് പറയുന്നത്, അവരുടെ വീട്ടിൽ ഇരുന്ന് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ
അല്ല, ഇത് ഒളിച്ചിരുന്ന് പറയുന്നവരാണ്.
എല്ലാം ഒളിച്ചിരുന്നു, ആർക്കും മുഖത്ത് നോക്കി പറയാനുള്ള നട്ടലില്ല.
അട്ടറ്റുമില്ല, ഒറിജിനൽ പ്രൊഫൈലിന് കമൻറ്റ് വിടില്ല.
സത്യം, ഫേക്ക് പ്രൊഫൈൽസ് അല്ല, ഒരു അങ്ങനെ ചുരുക്കം ആൾക്കാരുണ്ട് കേട്ടോ.
ഒറിജിനൽ പ്രൊഫൈലിന് ഇന്നുവരെ കമൻറ്റ് ഇട്ട് എനിക്ക് ഒന്ന് രണ്ട് പേരെ ഒറിജിനൽ പ്രൊഫൈലിൽ കമൻറ്റ് ഇട്ടുണ്ട് എനിക്ക് കുറേ. പക്ഷെ ഞാൻ മെസ്സഞ്ചറിൽ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു കമൻറ്റ് ഇട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോണവരാ. അപ്പം ഒരാണത്തമുള്ള ആരുമില്ല കമൻറ്റ് ഇടുന്നവർ. അതാണ് ഏറ്റവും സത്യമായിട്ട്.
ആണത്വമല്ല, സ്ത്രീകളും അവിടെ ഉണ്ട്.
എത്രയോ സ്ത്രീകൾ, ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരിച്ചതിനൊപ്പം ഞാൻ ഇങ്ങോട്ട് പോയതാണ് പൊള്ളാച്ചിയിൽ പോയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പം ഒരു സ്ത്രീ അതിനകത്തിട്ട ഒരു മെസ്സേജ് ഉണ്ട്, അത് ഇവനെ പോലെ ഫ്രോഡിൻ്റെ അച്ഛനൊക്കെ എപ്പോഴേ മരിക്കണ്ടെന്ന്. ഒരു സ്ത്രീയാണ് ഇട്ടത്. അവരുടെ വേദന അവർക്ക് അറിയുള്ളൂ അല്ലേ?
പിന്നെ
അത്തരം ആളുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അവരോട് പറഞ്ഞില്ല, അത് സ്ത്രീയാണ് ഇട്ടത്. ഞാൻ ആ വീഡിയോയിൽ ചോദിച്ചു, നിങ്ങൾക്ക് മക്കളില്ലേ, നിങ്ങൾക്ക് ഭർത്താവില്ലേ, നിങ്ങൾക്ക് അനിയന്മാരില്ലേ, ചേട്ടന്മാരില്ലേ, നിങ്ങൾക്ക് കുടുംബക്കാരില്ലേ, എന്തിന് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടു? അവർ തിരിച്ചെനിക്ക് മെസ്സേജ് ഇട്ടു, എൻ്റെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തു. പിന്നെ എനിക്ക് അവർ തേടി പോകേണ്ട കാര്യമില്ല. ഇതാണ് സമൂഹം, ഒരു മാറ്റവുമില്ല.
അതാണ്
കമൻറ്റുകൾ ചെയ്തോട്ടെ, വിമർശനങ്ങൾ കേൾക്കാൻ നമ്മളെല്ലാം തയ്യാറാണ് അല്ലേ? അത് ജെന്യൂൻ ആയിരിക്കണം.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. ഞാൻ ഈ കമന്റുകൾ എന്ന് പറഞ്ഞ സാധനം അതിപ്പോ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നേ ഇല്ല. ഒരു സീസണിൽ ഞാനത് വായിക്കൽ നിർത്തിയായിരുന്നു. അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഞാനത് വായിച്ചാലും അതിനെ ബോധം ചെയ്തത്. കാരണം പ്രേമം ഇറങ്ങിയ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്തോ ഒരു വായനാ ദിനം എന്തോ ആയിരുന്നു. അപ്പൊ ഏതോ ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഞാൻ എന്തോ ഒരു പരിപാടിക്ക് പോയി. പോയി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് അതിന്റെ എന്തോ ഒരു ഫോട്ടോ ഏതോ ഒരു വെബ്സൈറ്റുകാർ ഇട്ടു. അതിനെന്തെങ്കിലും ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടാവല്ലോ. അതിന്റെ താഴെ ഒരാള് പൈസ കൊടുത്ത ഇവള് മുറുക്കാങ്കട വരെ പോയി അവൾ ഇനോഗ്രേറ്റ് ചെയ്യും. അങ്ങനത്തെ വളരെ അബ്യൂസീവായിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും കുറിച്ചൊക്കെ മോശമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ഉണ്ട്. ഇന്നത്തെ എനിക്കത് ഫേസ് ചെയ്യാം. പക്ഷെ പറഞ്ഞതുപോലെ 18 വയസ്സുകാർക്ക് അത് ഫേസ് ചെയ്യേണ്ട ആ ഒരു മെച്യൂരിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഓക്കെ ശരി എന്നാ ശരി, ഞാനിവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ പോട്ടെ, ഞാൻ പോയി എക്സ്പ്ലോർ ചെയ്തിട്ട് എനിക്ക് സമയമാകുമ്പോൾ ഞാൻ എന്തെങ്കിലും ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചത്. That's the very like straightforward answer to that.
എനിക്ക് തോന്നുന്നു അതൊക്കെ മാറി തുടങ്ങി. ഇപ്പൊ നമ്മളെല്ലാം എടുക്കുന്നത് അവർക്ക് വിവരമില്ല എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
അതെ അതെ, അതാണ് ഏറ്റവും സത്യം.
ഇപ്പൊ വായിക്കുന്നവർക്കാണേലും ആരും അത് ശ്രദ്ധിക്കാതായി. ഇപ്പൊ നമുക്കും അത് ഫീൽ ചെയ്യണില്ല, അവരെന്തോ പറഞ്ഞിട്ട് പോട്ടെ, അത് സ്ഥിരം വിഷയമായി.
അതെ, ആൾക്കാരുടെ ആക്ച്വലി കോൺസെപ്റ്റ് മാറുന്നുണ്ട്.
ആൾക്കാർ മാറുന്നു.
ഇപ്പൊ മോശമായിട്ട് ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ വരുന്നത് അതിന് നിനക്കെന്താ, അതിന് എന്തിനാ ഈ പേജിന് എന്തിനാ എത്ര വിഷമം, നിങ്ങൾക്ക് എന്താ വിഷമം, അത് അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇപ്പോ.
മാറുന്നുണ്ടോ? ഇപ്പം ആ കമന്റിന് മറുപടി അവർ തന്നെ കൊടുക്കുന്നുണ്ട് ചില ആളുകളുണ്ട്.
അതെ, അവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്യുന്ന, അതായത് ഈ ആൾക്കാർ, ഈ ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ഹ്യൂമൻ ബീങ്സ് ആണെന്ന് കൺസിഡർ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ഇപ്പൊ. അതൊരു വലിയ ചേഞ്ചാണ്. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടാറുണ്ട്, എന്നെ കുറിച്ച് മോശമായിട്ട് ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയ എഴുതിയിട്ടുണ്ടോ, അതിന്റെ താഴെ ആൾക്കാർ ഇതെനിക്ക് എന്താ അറിഞ്ഞിട്ടാന്ന് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ ഇഷ്ടം പോലെ. I feel good about it.
പണ്ടൊക്കെ മറ്റേ ഇതില്ലായിരുന്നു, മറ്റേ ഇതറിയാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ അതിന്റെ താഴെ മൊത്തം എടുത്തു നോക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇല്ലടാ പട്ടി ക്ലിക്ക്
Click ചെയ്യുക,
അതെ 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 അതെ,
ചെയ്യില്ലടാ. കാര്യം ആൾക്കാർ ആ രീതിയിൽ എടുത്തു തുടങ്ങി. അത് ഇപ്പൊ വലിയ
അത് ചോദിച്ചോളാം. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. പക്ഷേ സമൂഹത്തിൽ വലിയ വിപത്താണ് ഇവരൊക്കെ.
നമുക്കിപ്പോ എല്ലാരെയും മാറ്റാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നത് സ്വയം മാറിപ്പോയി, ഇതാരും ശ്രദ്ധിക്കുന്നില്ല എന്നറിയുമ്പോ തന്നെ ഇതൊക്കെ അങ്ങ് മാറിപ്പോകും.
ഇത് നമ്മൾ നോക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ഞാനൊക്കെ കമൻറ്റ് നോക്കിയെങ്കിൽ വീട്ടിൽ കയറി ഇരുന്നേനെ, എന്നേ ഇരുന്നേനെന്നറിയാം. ഏറ്റവും കൂടുതൽ വിമർശനവും ഏറ്റവും കൂടുതൽ ട്രോളും വരുന്നത് എനിക്കാണ്. പക്ഷേ ഞാൻ വീട്ടിൽ കയറി ഇരുന്ന എൻ്റെ വീട്ടിലെ കഞ്ഞികുടി മുട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങ് മുന്നോട്ടങ്ങ് പോവാ.
മുന്നോട്ട് പോവാ.
എനിക്ക് ഇപ്പം അസ്കർ പറഞ്ഞപ്പോൾ എനിക്ക് ആസിഫ് അലിയുടെ കാര്യം ഒരു ഓർമ്മ. ആസിഫ് അലി എന്തും ചിരിച്ചുകൊണ്ട് നേരിടുന്ന ആളാണ്.
ഉം.
ആ ചിരി മതിയല്ല, പുള്ളി എതിർക്കുന്ന ചിരിച്ചാണ്.
ഉം.
പുള്ളി ഒന്നും എഴുതിയല്ല, പുള്ളിയുടെ ഒറ്റ ചിരി മതി. ആസിഫ് എന്ന വ്യക്തിയുടെ ഒരു ചിരിയിൽ മറുപടിയായി.
ഉം.
ആ ചിരി വല്ലാത്തൊരു ചിരിയുമാണ്. കൊള്ളേണ്ടവർക്ക് കൊള്ളും, ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. അതാണ് ആസിഫിൻ്റെ ഒരു മറുപടി ഞാൻ കണ്ടത്. പക്ഷെ മാധവ് അങ്ങ് പറയും, പറഞ്ഞിട്ട് കാര്യമില്ല എന്നുണ്ട് പിന്നെയും പറയാം. അവർക്ക് അങ്ങനെ കൊള്ളുമെങ്കിൽ കൊള്ളട്ടെ എന്നോർത്ത് പറയുന്ന ഒരാളാണ്. അതാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഒന്നും പറയില്ല അല്ലേ? ഈ ഇരിപ്പ് ഭയങ്കര കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് എന്ത് തോന്നിയപ്പം?
എനിക്ക് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കമന്റ്സ് വന്നാൽ ഞാൻ ഭയങ്കര സെൻസിറ്റീവാ, എനിക്ക് താങ്ങാനുള്ള ഇത് ഉണ്ടാവില്ല.
ഇതിനെ വന്നിട്ടില്ല, എന്നാ ഇത്തോടെ വേണോ? അതെയോ?
അയ്യോ,
ഇതുവരെ വന്നിട്ടില്ല, എന്തോ ഭാഗ്യത്തിന് വന്നാ അറിയില്ല.
പക്ഷെ ഈ ഒരു നമ്മൾ
കുറച്ച് വന്നു കഴിയുമ്പോ പഠിച്ച് സെറ്റ് ആയിക്കോളും,
എനിക്ക് ഭയങ്കര
അതുകൊണ്ട് സെറ്റ്
സെറ്റ് ആയിക്കോളും,
സങ്കടം വരും, ഞാൻ ഭയങ്കര ഇതായി പോവും, ഭയങ്കര വിഷമിച്ച് ഡിപ്രഷൻ പോലൊക്കെ.
അതല്ലേ
അയ്യോ,
അങ്ങനെ പ്രശ്നം
ഒരാള് നമ്മളെ മോശമായിട്ട് എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഈവൻ
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, 100 നല്ല കമന്റ് ഉണ്ടെങ്കിൽ ആ ഒരു മോശം കമന്റ് മാത്രമേ നമ്മൾ ഓർത്തിരിക്കുള്ളൂ.
ശ്രദ്ധിക്കുള്ളൂ.
Human brain is like tune to that only.
JSK.
നല്ലത് ജീവിതത്തിൽ ഓർക്കില്ല.
എത്ര നല്ല ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും, നമ്മൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ആ ഒരു മോശം കമന്റ് മതി. അത് അവർക്കറിയാം അതിന്റെ പവർ. അതുകൊണ്ടാണ് അവർ ആ മോശം കമന്റ് ഇടുന്നത്. നല്ല കമന്റുകളിൽ ആരൊക്കെയാണ് നമ്മൾക്ക് കമന്റ് ചെയ്തത് നമ്മൾ നോക്കില്ല. പക്ഷെ പൊട്ട കമന്റ് ആരാണ് ഇട്ടതെന്ന് നമ്മൾ പോയി പ്രൊഫൈൽ നോക്കും.
അത് കറക്റ്റാണ്, അത് കറക്റ്റാണല്ലോ.
അതവർക്കറിയാം, അതവർക്കറിയാം.
നമ്മൾ പോയിരിക്കും. അത് അങ്ങനെ ഉണ്ട്.
അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പവറാണത്.
എപ്പോഴും നെഗറ്റിവിറ്റിയാണ് പ്രിവെയിൽ ചെയ്യുന്നത്, especially among our society. Negativity spread ചെയ്യാനും നെഗറ്റിവിറ്റി സംസാരിച്ചുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. എനിക്ക് അച്ഛനെ ഒരു എക്സാമ്പിൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഏതോ ഒരു സ്റ്റേജിൽ ഞാനൊരു വീഡിയോ ഉണ്ട്, മൈക്ക് ഹാൻഡ് ഓവർ ചെയ്ത സമയത്ത്, during peak Covid times, ആ കോവിഡ് ഒന്ന് വന്ന് 2022 23-ൽ ഒന്ന് ഡൗൺ ആയ സമയത്ത്, some time around then, mic hand over ചെയ്തപ്പോൾ അച്ഛൻ ആ മൈക്ക് സാനിറ്റൈസ് ചെയ്തിട്ട് എടുത്ത്. First of all, personal hygiene, by the way, കുറച്ച് പഠിക്കാൻ നല്ലതായിരിക്കും ആൾക്കാർക്ക്. അത് ചെയ്തതിന് വിമർശനം, മറ്റുള്ളവൻ തൊട്ട മൈക്ക് അവന് പിടിക്കാൻ എന്താ എത്ര മടി. ഇത് പറയുന്നവരാലോചിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, apparently when AIDS was seen as a touch ചെയ്താൽ സ്പ്രെഡ് ചെയ്യും എന്നുള്ള കാലത്ത് രണ്ട് പിള്ളേരെ, എന്നെക്കാളും മൂത്തതാ അവര്, പക്ഷെ രണ്ട് പിള്ളേരെ അച്ഛൻ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത. ഇതാരും സംസാരിക്കത്തില്ല, ഒരിക്കലും സംസാരിക്കത്തില്ല.
കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
വേണമെങ്കിൽ അതിനെ വേറൊരു ആംഗിളിൽ കണ്ട് വളരെ മോശമായി പറയാനും താല്പര്യം കാണും. ബട്ട് ഈ പോസിറ്റീവ് നോട്ടിലൊന്നും പറയത്തില്ല. ഉടനെ ഈ ഒരു വീഡിയോ എടുത്തൊരു ക്ലിപ്പിംഗ്, ഇതേപോലെ ഒരാളായിട്ട് ഒരു ഫോട്ടോ എടുത്തു, ആ ഫോട്ടോ എടുത്തതിന്റെ ക്ലിപ്പിംഗ്, തോളത്ത് കൈയിട്ട് ഫോട്ടോ എടുത്തതിന്റെ ക്ലിപ്പിംഗ് ആരും കാണിക്കത്തില്ല. വേറൊരു ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ അദ്ദേഹത്തിനോട് മാറി നിൽക്കാൻ പറഞ്ഞതിന്റെ ക്ലിപ്പിംഗ് ഇട്ട് ഇയാൾക്ക് അഹങ്കാരമാണെന്നും പറയും. പിന്നെ സോഷ്യൽ മീഡിയ ഒരു ലൈസൻസ് ആണ്, ആൾക്കാർക്ക് അവരുടെ വോയിസ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് തന്നെയാണ്. ആ വോയിസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ആ ഒരു കോൺസെപ്റ്റ് മാത്രം നമ്മുടെ മനുഷ്യരുടെ അടുത്തോട്ട് എത്തിയിട്ടില്ല.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.